Alina Padikal, ഞാൻ നീ തമ്മിലൊരു മത്സരത്തിലേക്ക് എത്തണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, പക്ഷെ നീ കൊണ്ടെത്തിച്ചതാണ്.
ആ അതെ, കൈവിടറാ, കൈവിട് കൈവിട്.
അത് മറന്നു, സോറി.
ആ പ്രേക്ഷകരായിട്ട് എന്താ സംഭവം എന്നുള്ളത് ചേച്ചി, ഓണമാകുമ്പോ മത്സരം ഉണ്ടാവും,
ആ പറ.
അതെ.
അതിലാണ് പെണ്ണെന്നൊന്നും ഇല്ല,
അതെ.
ആ ആ
എല്ലാരും തുല്യരാണ്. പക്ഷെ ഇവൻ അവിടെ നിന്നിട്ട് പറയാ അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ മിടുക്കരല്ല എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കോ?
ഇല്ല.
എടേ, നിങ്ങളൊക്കെ നിങ്ങളുടെ പറ, സമ്മതിച്ചു കൊടുക്കോ? നമ്മള് കൊടുക്കില്ല.
സമ്മതിച്ചു കൊടുക്കണം.
നോബിയണ്ണ രണ്ടുപേരുടെ ഇടയിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് മിണ്ടായിരിക്കും, സമ്മതിച്ചു കൊടുക്കുവോ? ഏ
രണ്ട് സൈഡിൽ നിന്ന് രണ്ടമ്പും നിന്റെ ചെവി കയറ്റി തിരികെ എടുത്തോണ്ട് പോകാനുള്ള
ഐറ്റം പറയടാ, മിമിക്രി വേണോ, സ്കിറ്റ് വേണോ, ഡാൻസ് വേണോ?
ഐറ്റം മിമിക്രി അല്ലല്ല അല്ല അല്ല, മിമിക്രിയും തുടങ്ങാം.
ആ ആയിക്കോട്ടെ.
നമ്മളെ സന്തോഷ് ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ശബ്ദങ്ങൾ അനുകരിക്കുന്ന ഒരാളാണ് സന്തോഷ് അണ്ണൻ.
കഴിഞ്ഞാ വെറൈറ്റി മാത്രമല്ല, ഒരു മിനിറ്റ്, വെറൈറ്റി മാത്രമല്ല, പഞ്ച് വേണമെങ്കിൽ നമ്മുടെ സ്വന്തം പ്രീതിമ
ഏ അതിന് ചെയ്തില്ലല്ലോ കഴിയ. എടേ, ഇത് ബോക്സിങ്ങിന്റെ കാര്യമല്ല, മിമിക്രിയുടെ കാര്യമാണ് പറഞ്ഞ.
പെർഫോമൻസ് വരട്ടടാ.
ഏ അതാണ് അന്നില്ലണ്ണ, നില്ല തുടങ്ങാം.
ആ തുടങ്ങാം തുടങ്ങാം.
ഓക്കെ ആണാ? തുടങ്ങാം.
അഖിലേ, സന്തോഷമാണെങ്കിൽ മുകേഷിന്റെ ഫിഗർ ചെയ്യാം.
എന്തെണ്ണ? ഏ
ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
അന്ന് ആണ് അല്ലല്ല, ഇല്ലേ, ആണുങ്ങളെ കൂടെ നിൽക്കേയില്ല, പെണ്ണുങ്ങളെ സപ്പോർട്ടും ചെയ്യൂല, വായി വെച്ചോട്ടൊന്ന് മിണ്ടാതിരിക്കോ നിങ്ങള്.
അതാണ് ഞങ്ങള്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രീതിമേനെ ഇറക്കുന്നു.
ആ.
പുതിയതായിട്ടുള്ള രണ്ട് മൂന്ന് വോയിസുകൾ, ഇഷ്ടമുള്ള രണ്ടെണ്ണം ചെയ്താലും മതി, അവർ കാണട്ടെ, വെറൈറ്റി പിടിക്കാം നമുക്ക്. പ്രീതിമ കാച്ചുമോളെ.
ഒന്നറിയോ, ഇന്ന് രാവിലെ ചെന്നൈ ഫ്ലൈറ്റ് ഏറുമ്പോ ആസിഫ് അലീനെ കണ്ടാ நல்லா இருக்கும்னு ഞാൻ ആലോചിച്ചു. താഴെ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയി. ആസിഫ് അലി ഷാർട്സ് ഇട്ട് വാക്കിംഗ് പോവാ. ഞാൻ കണ്ടു താഴെ.
അയ്യടാ.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ,
മനസ്സിലായോ?
സൂപ്പർ.
ഗംഭീരം.
അപ്പൊ നമ്മുടെ ഗുരുനാഥനെ അവിടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആദ്യം തന്നെ നമ്മുടെ ജഗദീഷ് ചേട്ടന്റെ വോയിസ്.
ജഗദീഷ് സാർ, ആ അതത്രേ ഉള്ളു.
ആ.
അപ്പൊ ജഗദീഷ് ചേട്ടന്റെ ആ പഴയകാല ഒരു വോയിസ് ഉണ്ട്, അപ്പൊ അതാദ്യം ചെയ്യാം.
പഴയകാല ശബ്ദം.
എക്സ്ക്യൂസ് മീ, കുട്ടി അത് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ തമാശക്ക് പറഞ്ഞതാണോ?
ആ ഓ
എന്റെ കാര്യം കുട്ടിക്ക് അറിയില്ലല്ലോ. കെട്ടിപ്രായം കഴിഞ്ഞു നിൽക്കുന്ന അമ്മ, പുരം നിറഞ്ഞു നിൽക്കുന്ന അച്ഛൻ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന നാല് സഹോദരിമാർ, ഇവർക്കെല്ലാം കൂടി എന്റെ തുച്ഛമായ ശമ്പളം കൊണ്ട് വേണം കഴിയാൻ.
ഓഹോ.
ഇതിലുള്ള ദുഃഖം കൊണ്ട് പറഞ്ഞതല്ല, സന്തോഷം കൊണ്ട് പറഞ്ഞതാ.
ഇപ്പം ഇപ്പൊ നിങ്ങൾ പറയുമായിരിക്കും ഇത് ഒരുപാട് നാള് ഒരുപാട് ആൾക്കാർ അവതരിപ്പിക്കുന്ന ശബ്ദമല്ലേ എന്ന്.
അത് കൊള്ളാം.
പക്ഷേ ജഗദീഷ് സാർ ലൈവായിട്ട് ഇപ്പൊ ഈ സ്റ്റേജിൽ വന്നാൽ എങ്ങനെ സംസാരിക്കുമെന്നും സന്തോഷം ചെയ്യും.
ആ.
ആ
അതെ, അദ്ദേഹം ഒരു ഒരു സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ജഗദീഷ് ചേട്ടന്റെ ഒരു പ്രത്യേകതയുണ്ട്, പുള്ളി ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിലൊക്കെ സംസാരിക്കും.
സംസാരിക്കും.
അതെ.
പറഞ്ഞു കയറി എവിടെയോ പോകും. അപ്പൊ അതെങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം.
കാര്യം ഞാൻ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഉദ്ഘാടനത്തിനാണ് വന്നതെങ്കിലും എനിക്ക് പറയാനുള്ളത് പഴയ ആശാൻ പള്ളിക്കൂടത്തെ കുറിച്ചാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് പഴയ ആശാൻ പള്ളിക്കൂടങ്ങൾ യോജിച്ചു പോകും എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എങ്കിലും ഇത്തരം ആശാൻ പള്ളിക്കൂടങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പാടെ വിസ്മരിച്ചുകൊണ്ട് അവ പൊളിച്ച് കളയുന്നതിനോട് എനിക്ക് കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്താനുള്ളത്. കാജ ബീഡി കണ്ണൻ ദേവൻ തൈല.
Super super.
ആവേശം മൂത്ത് പറഞ്ഞു കയറിയപ്പോ കൈ വിട്ടു പോയി, ക്ഷമിക്കണം.
ഓ നൈസ്, അടിപൊളി അടിപൊളി.
പൊളിച്ചാ പൊളിച്ചാ. ഇനി ഇനി
അടുത്ത ഐറ്റം ഇറക്കിക്കോ മോളെ.
അടുത്തത് സുജയ പാർവതി.
സുജയ പാർവതി ഉമ്മ എനിക്കറിയാം.
അയ്യോ.
സാർ എനിക്ക് ഗുരുവാണ്. യഥാർത്ഥത്തിൽ വിഷ്വൽ മീഡിയയിലേക്ക് മാധ്യമ പ്രവർത്തനം എന്നുള്ള എന്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണെങ്കിലും വിഷ്വൽ മീഡിയയിലേക്ക് വരാനുള്ള കാരണം എൻ വി നികേഷ് കുമാർ എന്ന് പറയുന്ന തീപ്പൊരി റിപ്പോർട്ടറാണ്.
ആ
സാർ എന്നെ മീറ്റിട്ട് ചിലക്കിനെ ചീത്തയൊക്കെ പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അതൊക്കെ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, ആ പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നാണ് ആ കരുതുന്നത്.
സൂപ്പർ
സൂപ്പർ, ഗംഭീരം.
ഓക്കേ വാശി.
അല്ലല്ല കഴിഞ്ഞില്ല, അടുത്ത ഏതാ?
ആ
ആ അല്ല, അടുത്തത് മുകേഷ്.
ഒന്നുമില്ല, നോബിയണ്ണൻ പറഞ്ഞ പോലെ.
അതെ അതെ അതെ, റാംജി റാവ് സ്പീക്കിംഗിലെ ആ സെന്റിമെന്റ്സ് വോയിസ് ചെയ്യാം.
ആ ആ
ബാലകൃഷ്ണ, ആ കാറിലിരിക്കുന്നത് എന്റെ അമ്മ തന്നെയാടാ. കഴിഞ്ഞ ഒന്നര കൊല്ലമായി അമ്മയെ കണ്ണിച്ചോരയില്ലാതെ പറ്റിക്കുക. മകന് കൽക്കട്ടയിൽ ജോലി, മാസാ മാസം പണം അയക്കുന്നു, വിമാനത്തിൽ വരുന്നു, അമ്മയ്ക്ക് വേണ്ടി വലിയ ബംഗ്ലാവ് പണിയുന്നു. പിന്നെ ഞാൻ എന്തു പറയണം മത്തായിച്ച? ജോലിയില്ലെന്ന് പറയണോ? പട്ടിണിയാണെന്ന് പറയണോ? ബാലകൃഷ്ണ, അമ്മയുടെ മുമ്പിൽ വെച്ച് എല്ലാ സത്യങ്ങളും നീ പറഞ്ഞിരുന്നെങ്കിൽ ഹൃദ്രോഗിയായി എൻ്റെ അമ്മ പെടഞ്ഞു മരിച്ചേനെ. നന്ദിയുണ്ട് ബാലകൃഷ്ണ, നന്ദിയുണ്ട്.
അടിപൊളി.
Yeah.
സന്തോഷേട്ടന്റെ ഐക്കോണിക് സാധനമാണ് അവിടെ ചെയ്തെങ്കിൽ ഇവിടെ ഞങ്ങൾ സിനിമയിൽ നിന്ന് ഒരാളെ ഇറക്കാന്ന് വിചാരിച്ചു. ആരെയാണ്?
നടി സോന നായർ.
Thank you, thank you.
അപ്പൊ സുന്ദരേശൻ ഇതൊന്നും കേട്ടിട്ടില്ല? പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന ഭാര്യ.
അങ്ങോട്ട് പിടിക്കെന്റെ ശശിയേട്ടാ. എനിക്കറിയാം, കല്യാണത്തിന് മുമ്പ് യവന സുന്ദരി, രാത്രി അമ്മ കാനന സുന്ദരി, ഒക്കെ ചെയ്ത സിനിമകളുടെ പേരുകളാ.
അപ്പൊ ഈ മത്സരത്തിൽ നമ്മൾ ടൈ ആയ സ്ഥിതിക്ക് അടുത്ത മത്സരം നമ്മൾ ഇതുപോലെ വാശിയും വീറുമായിട്ട് വന്നിരിക്കും, ഉറപ്പാണോ?
കാണാം കാണാം കാണും.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം കാണും. പക്ഷെ ഓണാഘോഷ പരിപാടി ഇവിടെ തീരുന്നില്ല, വീണ്ടും വീണ്ടും ആഘോഷം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഏത് മൂഡ്.
ഓണമൂട്.
ബൈ.